എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ പൂക്കൃഷിയിൽ പുതിയ പ്രവണതകൾ, അതായത് ട്രെൻഡ്സ് എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. കേരളത്തിലെ പുഷ്പകൃഷി ഇപ്പോൾ പരമ്പരാഗത രീതിയിൽ നിന്ന് ഹൈടെക് രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ വിവാഹങ്ങൾക്കും മറ്റ് ആഘോഷങ്ങൾക്കും ആവശ്യമായ പൂക്കൾക്കായിട്ട് നമ്മൾ തമിഴ്നാടിനെയും കർണാടകയെയും ആശ്രയിക്കുന്നത് കുറയ്ക്കുക എന്നതാണ് ലക്ഷ്യം. പ്രധാന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. കേരളത്തിലെ പൂക്കൃഷിയിൽ പ്രധാനമായും വന്ന മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ ഒന്ന് സംരക്ഷിത കൃഷിരീതി, പ്രൊട്ടക്റ്റഡ് കൾട്ടിവേഷനാണ്. അതായത് കേരളത്തിലെ കനത്ത മഴയിൽ നിന്നും പൂക്കളെ സംരക്ഷിക്കാൻ പോളി ഹൗസുകളും മഴമറകളും വ്യാപകമായി സ്ഥാപിച്ചിട്ട് അതിലാണ് ഓർക്കിഡ്, ആന്തൂറിയം, ജെർബറ തുടങ്ങിയവ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് അത്യാവശ്യമാണ്. പിന്നെ പണ്ട് മുതൽക്കേ വിപണിയിൽ നല്ല ഡിമാൻഡുള്ള ഡെൻഡ്രോബിയം ഓർക്കിഡുകൾക്കും പുതിയ തരം ആന്തൂറിയങ്ങൾക്കും ഇപ്പോഴും നല്ല ഡിമാൻഡുണ്ട്. ആന്തൂറിയങ്ങൾ പ്രത്യേകിച്ച് നോവൽറ്റി നിറങ്ങൾ, ചോക്ലേറ്റ് കളറ്, അതുപോലുള്ള റെഡ് അല്ലാതെ വേറെ വെറൈറ്റി കളറുകൾക്കാണ് ഡിമാൻഡ് കൂടുതൽ. പിന്നെ അടുത്തൊരു ട്രെൻഡാണ് ഫാം ടൂറിസം എന്നുള്ളത്. വയനാട്, ഇടുക്കി തുടങ്ങിയ സ്ഥലങ്ങളിൽ പൂക്കൃഷിയോടൊപ്പം തന്നെ വിനോദസഞ്ചാരികൾക്ക് ഫാം സന്ദർശിക്കുവാനുള്ള അവസരവും നൽകുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ ഫോട്ടോഷൂട്ടുകൾക്കും മറ്റുമായി എൻട്രി ഫീസ് ഈടാക്കുന്നത് കർഷകർക്ക് അധിക വരുമാനം നൽകുന്ന ഒരു പരിപാടിയാണ്. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാണ് അടുത്ത ഒരു മേഖല. വിൽക്കാൻ കഴിയാത്ത പൂക്കൾ ഉപയോഗിച്ച് ഡ്രൈ ഫ്ലവേഴ്സ്, എണ്ണകൾ തുടങ്ങിയവ നിർമ്മിക്കുന്നതാണ് മറ്റൊരു പ്രവണത. ഇവയെല്ലാം നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് സർക്കാർ സബ്സിഡികൾ ഒരുപാടുണ്ട്. അതിൽ കുറച്ചെണ്ണം ഞാൻ പറയാം. ലഭ്യമായ സർക്കാർ സബ്സിഡികൾ സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ, MIDH എന്നിവ വഴി കൊടുക്കുന്ന സഹായങ്ങളാണ് ഞാനിപ്പോൾ പറയുന്നത്. ഇത് കൂടാതെ വേറെയും ചിലത് ഉണ്ട് കേട്ടോ. അപ്പോൾ പോളി ഹൗസ്, ആദ്യത്തേത് പോളി ഹൗസ് നിർമ്മാണത്തിനുള്ള ധനസഹായമാണ്. ആകെ ചെലവിൻ്റെ 50% സബ്സിഡി ആയിട്ട് ലഭിക്കും. ഏകദേശം ഒരു ചതുരശ്ര മീറ്ററിന് 422 രൂപയാണ് സബ്സിഡി നിരക്കിൽ കിട്ടുക. നടീൽ വസ്തുക്കൾ, അതായത് ഓർക്കിഡ്, ആന്തൂറിയം തുടങ്ങിയവയുടെ തൈകൾ നടുന്നതിന് ചെറുകിട കർഷകർക്ക് ഒരു ഹെക്ടറിന് ഏകദേശം 1 ലക്ഷം രൂപ വരെ ധനസഹായം ലഭിക്കും. പിന്നെ പാക്ക് ഹൗസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ധനസഹായം ലഭിക്കുന്നതാണ്. പൂക്കൾ കേടുകൂടാതെ സൂക്ഷിക്കാനും ഗ്രേഡ് ചെയ്യാനുമുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് ഏകദേശം ഒരു 2 ലക്ഷം 4 ലക്ഷം രൂപ വരെ ചിലവ് വരും. ഏകദേശം 2 ലക്ഷം രൂപ 50% സബ്സിഡി വരെ അതിന് ലഭിക്കുന്നതായിരിക്കും. ബാങ്ക് ലോണുമായിട്ട് ലിങ്ക് ചെയ്തിട്ട് നമുക്ക് ഈ സബ്സിഡി വാങ്ങിച്ചെടുക്കാവുന്നതാണ്. അതിൻ്റെ പ്രൊജക്ട് പ്രപ്പോസലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും സംശയമുണ്ടെങ്കിലോ സഹായം വേണമെന്നുണ്ടെങ്കിലോ നിങ്ങൾക്ക് കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നുള്ള വിശ്വാസത്തിൽ നിർത്തുന്നു. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.